പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റുന്ന ജമാദുൽ ഊല മാസത്തിലാണല്ലോ നമ്മളെല്ലാവരും ഉള്ളത്. ജമാദുൽ ഊല മാസത്തിൻ്റെ തുടക്ക ദിവസങ്ങളാണ് ഇന്ന്. ജമാദുൽ ഊല, ജമാദുൽ അവൽ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിനവുമാണ്. ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് ഒരു 5 കാര്യം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എങ്കിൽ നമ്മൾ വിജയിച്ചു. 5 കാര്യം. കൂടാതെ ഈ 5 കാര്യം നമ്മളൊന്ന് ശരീരം കൊണ്ടും നമ്മുടെ സമ്പത്ത് കൊണ്ടും ചെയ്യേണ്ട 5 കാര്യമാണ്. വേറെ ഒരു 5 കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. മൊത്തം 10 കാര്യമാണ്. ഈ 5 കാര്യം നമ്മൾ ചെയ്യണ്ട, വെറുതെ മനസ്സിൽ ചിന്തിച്ചാൽ തന്നെ ഈ 5 കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടാൻ പറ്റും. നമുക്ക് അല്ലാഹു തആല സ്വർഗം തരും, നരകത്തിൽ നിന്ന് മോചനം തരും. മാത്രമല്ല നമുക്ക് അല്ലാഹു തആല ഇബാദത്തുകൾ ചെയ്ത പ്രതിഫലം തരും. വെറുതെ 5 കാര്യം ഓർത്താൽ. അപ്പൊ നമുക്കൊന്ന് കേട്ടാലോ? ഈ പുണ്യമായ വെള്ളിയാഴ്ച ദിനത്തിൽ നമുക്ക് സ്വർഗത്തിൽ കടക്കാൻ പറ്റുന്ന ചില അമലുകൾ ഇൻഷാ അല്ലാഹ് പരിചയപ്പെടുത്തുന്നു. അവസാനം വരെ കാണാൻ വിട്ടുപോവണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിലും നമ്മളുമായി ബന്ധപ്പെട്ടവർ, നമ്മെ ഇഷ്ടപ്പെടുന്നവർ, നാം ഇഷ്ടപ്പെടുന്നവർ എല്ലാവർക്കും അള്ളാഹുവെ പടച്ചവനെ ദുന്യാവും ആഖിറവും നീ വിജയിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്കെല്ലാവർക്കും നീ ഈമാൻ സലാമത്താക്കി തരണേ റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്കെല്ലാവർക്കും ഹജ്ജും ഉംറയും നിരവധി വട്ടം ചെയ്യാനും മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിലൊന്ന് കണ്ടുമരിക്കാനും റബ്ബെ തൗഫീഖ് തരണേ റഹ്മാനെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയം നിറഞ്ഞ സ്നേഹം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റുന്ന ഒരു മാസമാണ് ജമാദുൽ ഊല, ജമാദുൽ അവൽ എന്ന് പറയുന്ന മാസം. ആ മാസത്തിന്റെ തുടക്ക ദിവസങ്ങളിലൂടെയാണല്ലോ ഞാനും നിങ്ങളും പോകുന്നത്. ഇന്ന് ജമാദുൽ ഊല മാസത്തിന്റെ, ജമാദുൽ അവൽ മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച പകലാണ്. അതിൽ സംശയമില്ല. അൽഹംദുലില്ലാ, നമ്മളൊക്കെ വെള്ളിയാഴ്ച പകലിലാണ്. അള്ളാഹുവെ പടച്ചവനെ, ഇന്നത്തെ ദിവസമെന്നല്ല ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾക്ക് ഒരുപാട് നന്മകൾ ചെയ്യാനും ചെയ്യുന്ന നന്മകൾ നീ സ്വീകരിക്കുന്നവരിൽ പെടാനും ഞങ്ങൾക്ക് നീ മഹാഭാഗ്യം തരണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസത്തിന്റെ ശ്രേഷ്ഠത, അതിൻ്റെ പവിത്രത, അന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കഴിഞ്ഞ വെള്ളിയാഴ്ചയും അതിൻ്റെ മുമ്പത്തെ വെള്ളിയാഴ്ച ഒക്കെ നമ്മൾ പറഞ്ഞതാണ്. ആ കാര്യമൊക്കെ എൻ്റെ ഉമ്മമാരും ഉപ്പമാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടാകും എന്ന് കരുതുകയാണ്. അള്ളാഹു തആല വെള്ളിയാഴ്ച ദിവസത്തെ ബഹുമാനിക്കാൻ, അതിനെ പ്രയോജനപ്പെടുത്താൻ റബ്ബ് തൗഫീഖ് തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രവാസിയായ ദുബൈയിലുള്ള ഒരു കൂട്ടുകാരൻ, അദ്ദേഹത്തിന് ദുബൈയിലും അതുപോലെ തന്നെ നാട്ടിലുമൊക്കെ 2-3 ഹോട്ടലുകളുണ്ട്. വലിയ ബിസിനസ് സംരംഭമൊക്കെ ഉള്ള ആളാണ്. പ്രത്യേകിച്ച് ഭൂരിഭാഗം ദിവസങ്ങളിലും അദ്ദേഹം പ്രവാസിയായതുകൊണ്ട് ഗൾഫിൽ തന്നെയായിരിക്കും. അപ്പോൾ അദ്ദേഹം പറയുന്നു, ഉസ്താദെ, എൻ്റെ 2-3 സ്ഥാപനങ്ങളുണ്ട്, അവിടെ എല്ലാം നല്ല കച്ചവടമാണ്, നല്ല ആളുകൾ വരുന്നു, കസ്റ്റമർ വരുന്നു, പൈസയൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നിനും തികയുന്നില്ല. എന്താണെന്നറിയില്ല, ഒന്നിനും തികയുന്നില്ല, ഒരു ബറക്കത്തില്ല. അത് എനിക്ക് പലപ്പോഴും അനുഭവപ്പെട്ടു. എനിക്കൊരു ആവശ്യം വന്നാൽ പൈസ എടുക്കാനുണ്ടാവില്ല, എന്നാലോ കടയിൽ പുറത്ത് ആളുകൾ നോക്കുമ്പോൾ നല്ല കച്ചവടവുമാണ്. എന്താണ് ഞാൻ ചെയ്യേണ്ടത്? എനിക്ക് എൻ്റെ കച്ചവടത്തിൽ എന്തെങ്കിലും കണ്ണേറാണോ സിഹറാണോ എന്നൊക്കെ ഒരു സഹോദരൻ ഇങ്ങനെ ഒരു വലിയൊരു വിഷമം പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ വീട്ടിലാരുണ്ട്? വീട്ടിൽ എൻ്റെ ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, അവരൊക്കെ നല്ല ഹൈറിൽ പോകുന്നു, അവരുമായിട്ടുള്ള ബന്ധം വളരെ സുന്ദരമായ ബന്ധമാണ്, കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ട് പോകുന്നു. പിന്നെ എവിടെയാണ് നിസ്കാരമുണ്ടോ? നിസ്കാരമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നിസ്കാരം പള്ളിയിൽ ഞാനിപ്പോൾ പള്ളിയിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ വീട്ടിൽ തന്നെ അല്ലെങ്കിൽ എൻ്റെ റൂമിൽ തന്നെ നിസ്കരിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചോദിച്ച് ചോദിച്ച് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ നിങ്ങൾ ദ്വാരക്കാറുണ്ടോ? ദുആ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ പറഞ്ഞു, വെള്ളിയാഴ്ച രാവിലും പകലും, അതായത് വ്യാഴാഴ്ച രാത്രിയൊക്കെ എന്താണ് പരിപാടി? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളെ ഈ വെള്ളിയാഴ്ച ഷോപ്പ് അവധിയാണ്. വെള്ളിയാഴ്ച ഷോപ്പ് അവധിയായതുകൊണ്ട് വെള്ളിയാഴ്ച രാവ്, അതായത് വ്യാഴാഴ്ച രാത്രി സിനിമക്ക് പോകും. എല്ലാ വെള്ളിയാഴ്ച രാവിലും എവിടെ പോവും? ഷോപ്പൊക്കെ അവധിയായതുകൊണ്ട് പിന്നെ വേറെ തിരക്കൊന്നുമില്ലല്ലോ, സിനിമ കാണാൻ വേണ്ടി പോകും, തിയേറ്ററിൽ പോകും. അപ്പൊ അവിടെയാണ് പ്രശ്നം. എന്താ? വളരെയധികം നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റുന്ന, ദുആക്ക് ഇജാബത്തുള്ള, മുഅ്മിനായ മനുഷ്യന്റെ ജീവിതം വലിയ സന്തോഷത്തിലും സമാധാനത്തിലുമാവാൻ അവൻ കൈകൾ ഉയർത്തി ദുആരക്കേണ്ട ആ ഒരു സമയത്ത് ഇയാൾ ഹറാമ് കാണാൻ വേണ്ടി പോവാം എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച രാവിലെ മാത്രം കാണാൻ പാടില്ല, ബാക്കിയുള്ള ദിവസം കാണാം എന്നൊന്നുമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അയാൾ അങ്ങനെ ആയിരുന്നു എന്നാണ്. വെള്ളിയാഴ്ച രാവിലെ സിനിമ കാണാൻ വേണ്ടി പോകും, അങ്ങനെ കൂട്ടുകാരൊക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങും. കാരണം വെള്ളിയാഴ്ച ലീവായതുകൊണ്ട് ഇങ്ങനെ കറങ്ങാൻ പോകും. ആ ഒരൊറ്റ കാരണം അതൊന്ന് ക്ലിയർ ആക്കി നിങ്ങളൊന്ന് ഒരു മാസം നോക്കാൻ പറഞ്ഞു. അങ്ങനെ വെള്ളിയാഴ്ച രാവിലെ അദ്ദേഹം എന്ത് ചെയ്തു? പള്ളിയിൽ തന്നെ പോയി നിസ്കാരം, അതുപോലെ ദുആകൾ, അതുപോലെ ദിക്ർ ഔറാദുകളൊക്കെ ചെയ്തു. അൽഹംദുലില്ലാ, ഇന്ന് അദ്ദേഹത്തിന് എത്ര സ്ഥാപനം ഉണ്ടായിരുന്നോ സ്ഥാപനങ്ങളുണ്ട്, അതിൻ്റെ ഇരട്ടി സ്ഥാപനങ്ങൾ അദ്ദേഹം ഈ കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് നടത്തി വരികയാണ്. ഞാൻ പറഞ്ഞു വന്നത്, വെള്ളിയാഴ്ച രാവിലെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് പ്രവാസികൾ സൂക്ഷിക്കണം. കാരണം വെള്ളിയാഴ്ച പല സ്ഥലത്തും അവധിയായിരിക്കും. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവിലെ കിടന്ന് അങ്ങോട്ട് ഉറങ്ങും. ചിലപ്പോൾ വ്യാഴാഴ്ച രാത്രി താമസിച്ച് ഫുഡൊക്കെ അടിച്ചിട്ട് താമസിച്ച് കിടന്നിട്ട് വെള്ളിയാഴ്ച സുബഹി നിസ്കാരമില്ല, ജുമുഅക്ക് മുമ്പായിരിക്കും ചിലപ്പോൾ എഴുന്നേക്കുക. 1 മണിക്ക് ജുമുഅ നിസ്കാരമാണെങ്കിൽ 12:30 എഴുന്നേറ്റ് എന്തൊക്കെ കാണിച്ച് പള്ളിയിൽ പോയി നിസ്കരിച്ച് വന്ന് വീണ്ടും ബിരിയാണി തിന്ന് ഉറങ്ങുന്ന ഒരവസ്ഥ പല പ്രവാസികൾക്കുമുണ്ട്. അങ്ങനെ ഉണ്ടാവരുതേ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സ്നേഹത്തോടെ ഉണർത്തുകയാണ്. പ്രവാസികളെ മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ളവരും. നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നമ്മൾ തന്നെയാണ് നിശ്ചയിക്കുന്നത്. നമ്മുടെ ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അള്ളാഹു തആല ജീവിതത്തിൽ സമാധാനം എടുത്തു കളയുക.
ചില കാര്യങ്ങൾ അള്ളാഹു താല ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം ചെയ്യുമ്പോഴാണ് അള്ളാഹു താല തന്നെ നമുക്ക് പരീക്ഷണമായി പല പ്രയാസങ്ങളും തരും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവിലെ, ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ദിവസമാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് ഒരു 5 കാര്യം നമ്മളെല്ലാവരും ചെയ്യുക, നമുക്ക് വളരെയധികം സന്തോഷം ഇനിയുള്ള ജീവിതത്തിലുണ്ടാകും. ഒന്നാമത്തേത് സ്വദക്കയാണ്. സ്വദക്ക മാറ്റി നിർത്തിയിട്ട് നമുക്കൊരു കാര്യവുമില്ല. ഒരു മനുഷ്യൻ അവൻ നിസ്കരിക്കുന്നു, നോമ്പ് പിടിക്കുന്നു, എല്ലാ കാര്യം ചെയ്യുന്നു, പക്ഷെ മനുഷ്യനുമായിട്ടുള്ള ബന്ധം അവൻ നന്നാക്കുന്നില്ല, മറ്റൊരാളെ സഹായിക്കുന്നില്ല, മറ്റൊരാളോട് ചിരിക്കുന്നില്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ അള്ളാഹുവിന് ഇവനോട് മടുപ്പായിരിക്കും. അള്ളാഹു താല സ്വീകരിക്കില്ല അവന്റെ ഇബാദത്തുകൾ. അതുകൊണ്ട് നല്ലവണ്ണം സ്വദക്ക കൊടുക്കുക. സ്വദക്ക, ഹദിയ, അല്ലെങ്കിൽ സക്കാത്ത്, അതൊക്കെ കൊടുത്ത് വീട്ടുക. വെള്ളിയാഴ്ച രാവിലോ പകലിലോ നമ്മുടെ ഒരു 10 രൂപയെങ്കിലും മറ്റൊരാൾക്കൊരു സ്വദക്കയായി ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ എന്താണ് മരുന്ന് വാങ്ങാനോ ഒക്കെ ആയിട്ട് കൊടുത്താൽ അത് വളരെ പുണ്യമാണത്. അപ്പൊ ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് എന്താണ് നമ്മുടെ കയ്യിലുള്ള എത്രയാണോ പൈസ, കുറഞ്ഞ പൈസ മതി, അത് പാവപ്പെട്ട ആർക്കെങ്കിലും അർഹതപ്പെട്ട ഒരാൾക്ക് കൊടുക്ക്. രണ്ടാമത്തെ കാര്യം, മരണപ്പെട്ടവരെ മറക്കല്ലേ. ഉമ്മ മരിച്ചാൽ പിന്നെ ഉമ്മ മരിച്ചു, ഇനിയിപ്പം ഞാൻ ഉമ്മാനെ ഓർക്കണം, അങ്ങനെയല്ലേ? ആ ഉമ്മ അല്ലെങ്കിൽ എൻ്റെ വാപ്പ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ നമ്മളാക്കി മാറ്റാൻ ഒരുപാട് കഷ്ടപ്പെട്ടവരാണ്. അതുകൊണ്ട് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അവരെ മറക്കല്ലേ, അവരെ സിയാറത്ത് ചെയ്യും. ഇന്നത്തെ ദിവസം മരണപ്പെട്ട ഉമ്മാക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതി ദ്വാരക്ക്, ഒരു യാസീൻ ഓതി ദ്വാരക്ക്. ആണുങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല ഈ സിയാറത്തും ദുആയൊക്കെ, അത് പെണ്ണുങ്ങളായ സഹോദരിമായ നിങ്ങൾക്കുമുള്ളതാണ്. നിങ്ങൾ പള്ളിക്കാട്ടിലേക്ക് സിയാറത്തിന് വേണ്ടി പോകണം എന്നൊന്നുമല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഇന്നിപ്പോ ഏർവാടി സിയാറത്ത്, മുത്തുപ്പേട്ട സിയാറത്ത്, അല്ലേ, CM മക്കാം സിയാറത്ത്, സിയാറത്തിന് പോകുന്നതിന് ഞാനെതിരല്ല, നമ്മളൊക്കെ പോകാറുണ്ട്, നമ്മുടെയൊക്കെ ഫാമിലിയായിട്ട് നമ്മൾ പോവാറുണ്ട്. ഇന്നിപ്പോൾ അതിൻ്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന ഹറാമുകൾ അല്ലേ. ഇവിടെ എറണാകുളത്ത് നിന്നൊരു ബസ് പോകുന്നു, എങ്ങോട്ട്? ഏർവാടിയിലേക്ക് ബസ് പോകുന്നു. ആയിക്കോട്ടെ, ഏർവാടിയിലേക്ക് ബസ് പോകുന്നു. ആരാ ഉള്ളത്? ആണും പെണ്ണും ഒക്കെ ഉണ്ട്. എല്ലാവരും അതിൽ പാട്ടൊക്കെ ഇട്ട് ഡാൻസ് കളിച്ച് തുള്ളിച്ചാടിയാ പോകുന്നത്. ഇന്ന് ഒരു അനുഭവസ്ഥം പറഞ്ഞതാണ്. ഉസ്താദ്, ഞങ്ങൾ സിയാറത്തിനാണോ പോയത് എന്നെനിക്ക് സംശയമാണ്, അതോ ടൂറ് പോയതാണോ? വയസ്സായ ഉമ്മുമ്മായ എടുത്ത് ചാടുകയാണ്. ഭയങ്കര ഭയങ്കര എന്താ പറയാ, അത് ഭയങ്കര ആവേശം എല്ലാവരും കണ്ടപ്പോൾ. അന്യപുരുഷന്മാരും സ്ത്രീകൾ എല്ലാവരും കൂടിക്കലർന്ന് എന്തോ ഒരു കാട്ടിക്കൂട്ടലായി മാറി. അങ്ങനെ കാട്ടിക്കൂട്ടി നിസ്കാരമില്ല, ളുഹറില്ല, അസറില്ല. ആദ്യം എന്താ നേരെ നിർത്തേണ്ടത് അങ്ങനെ പോകുന്ന മോശപ്പെട്ട അമീറന്മാരെയാണ്. ഒരുപാട് ഉസ്താദുമാരുണ്ട് കേട്ടോ, ഒരുപാട് ഉസ്താദുമാർ. അവരൊക്കെ വളരെ തഖ്വയുള്ള ഉസ്താദുമാരാണ്, ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുന്നവരാണ്, ഔലിയാക്കന്മാരെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് നമുക്ക് പറഞ്ഞു തരുന്നവരാണ്. അവരുമായിട്ട് നമുക്ക് സിയാറത്തിന് പോവാം. അല്ലാതെ എന്തോ ഒരു ഷോളും തൊപ്പിയൊക്കെ ഇട്ടാൽ, അല്ലെങ്കിൽ ഒരു തലപ്പാവ് കെട്ടിയാൽ ഭയങ്കര ഉസ്താദായി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ചില ആൾക്കാരുണ്ട്. ഞാൻ എല്ലാവരും ആക്ഷേപിക്കുന്നില്ല, ഞാനൊരു ഉസ്താദാണ്, ഞാനൊരു മൗലവിയാണ്, ഞാനൊരു ഉസ്താദാണ്, മുസ്ലിയാരാണ്. പറഞ്ഞു വന്നത് അങ്ങനെയുള്ള ഈ സിയാറത്തിന്റെ പേരിൽ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്ന കാലം. സഹോദരിമാരെ, നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കണേ. ഇതുപോലുള്ള തട്ടിപ്പുകളിൽ ഉമ്മമാരാണ് പെട്ടുപോവുക. കള്ളത്തൊരീക്കത്തുകൾ, തങ്ങന്മാരെന്ന് പറഞ്ഞ് കള്ള പേരുകളിൽ നടക്കുന്ന ആളുകളുണ്ട്. തുറന്നു പറയുകയാണ്, സത്യമേതാണ് അസത്യമേതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകളുണ്ട്.
ഇന്നിപ്പോൾ എത്രയോ സയ്യിദന്മാരുണ്ട് കേരളത്തിൽ, അല്ലേ? എത്രയോ തങ്ങന്മാരുണ്ട്, എത്രയോ ഉസ്താദുമാരുണ്ട്, എത്രയോ വലിയ മശായിഖന്മാരുണ്ട്. അവരൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്നു, ഇഷ്ടപ്പെടണം. അവരൊക്കെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. പക്ഷെ അതിൻ്റെ പേരിൽ ചൂഷണം പലരും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൽ പെട്ടുപോകാൻ പാടില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ മരണപ്പെട്ടവരെ സിയാറത്ത്, ഏർവാടി സിയാറത്ത് എന്നൊക്കെ പറഞ്ഞ് പോയി നിസ്കാരമില്ലാതെ അവിടെ ചെന്നിട്ട് ആ ഏർവാടി കിടക്കുന്ന മഹാന്റെ എന്ത് ബർക്കത്ത് നമുക്ക് കിട്ടും? ഒരിക്കലും ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് മരണപ്പെട്ടവരെ സിയാറത്ത് ചെയ്യുക. സ്ത്രീകളെ, ഉമ്മമാരെ, നിങ്ങൾ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പള്ളിക്കാട്ടിലേക്ക് പോകണമെന്നില്ല. നിങ്ങൾ എന്ത് ചെയ്യുക? വീട്ടിൽ തന്നെ ഇരിക്കുക. പടച്ചോനെ ഒരു യാസീനോത്, ഒരു യാസീനോത്, ഒരു ഫാത്തിഹ ഓത്. പടച്ചോനെ ഇതിന്റെ പ്രതിഫലം എൻ്റെ ഭർത്താവിന് കൊടുക്ക്. എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു പോയി, അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് നീ ഇത് കൊടുക്ക് റബ്ബേ. എൻ്റെ ഉമ്മ മരിച്ചു, വാപ്പ മരിച്ചു, എൻ്റെ മക്കൾ മരിച്ചു, പേരക്കുട്ടികൾ, മരുമക്കൾ, അല്ലാഹു അവർക്ക് നീ ഇതിന്റെ പ്രതിഫലം എത്തിച്ചു കൊടുക്കുന്ന. വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ദുആ ചെയ്താലും മതി എൻ്റെ പ്രിയപ്പെട്ട ഉമ്മച്ചിമാരെ. രണ്ടാമത്തെ കാര്യം അതാണ്. ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് ഒരു ഫാത്തിഹയെങ്കിലും ഓതി നിങ്ങൾ ദുആ രക്കരുത്. മൂന്നാമത്തെ കാര്യം വിശുദ്ധ ഖുർആൻ. ഇന്നിപ്പോ വെള്ളിയാഴ്ചയാണ്. സൂറത്തുൽ കഹ്ഫ് വിട്ടുപോകരുത്, സൂറത്തുൽ മുൽക്ക് വിട്ടുപോകരുത്, സൂറത്തു ദഹ്ർ വിട്ടുപോകരുത്. അറിയാവുന്ന സൂറത്തുകൾ ആ സമയം പോലെ ഇങ്ങനെ എടുത്തെടുത്ത് ഓതുക, വലിയ പുണ്യമാണ്. ആയത്തുൽ കുർസി ഓത്, ആമന റസൂൽ ഓത്, അല്ലേ? അതുപോലെ തന്നെ സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്തുകൾ ആവർത്തിച്ചോത്, ഒരുപാട് നേട്ടമാണ്. നാലാമത്തെ കാര്യം, നല്ലവണ്ണം ദുആ ചെയ്. ഒരുപാട് വിഷമുണ്ടല്ലോ, ഒരുപാട് സങ്കടങ്ങളുണ്ടല്ലോ. എല്ലാം ഉസ്താദിനെ ഇങ്ങനെ ഹോൾസെയിലായിട്ട് ഏൽപ്പിക്കലാണ്. എല്ലാവരും ഉസ്താദ് നിങ്ങളങ്ങോട്ട് ദുആ ചെയ്താൽ മതി. ആർക്ക് വേണ്ടിയാ? മറ്റൊരാൾക്ക് വേണ്ടി ഞാൻ ദുആ വെക്കണം. ആയിക്കോട്ടെ, നമ്മളൊക്കെ ഉസ്താദ്മാരെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വേണ്ടി ദ്വാരക്കും, അത് വലിയ സന്തോഷമാണ്. പക്ഷേ നിങ്ങളുടെ കാര്യം നിങ്ങൾ അള്ളാഹിനോട് പറയുന്നത് പോലെ എനിക്ക് പറയാൻ പറ്റുമോ? ഇപ്പോൾ ഒരാൾ വന്ന് പറഞ്ഞു, ഉസ്താദെ വിഷമമാണ് ദ്വാരക്കണം, ഞാൻ ദ്വാരക്കും. അള്ളാഹുവേ ആ സഹോദരൻ അദ്ദേഹത്തിന്റെ വിഷമം മാറ്റി കൊടുക്കണം, ഞാൻ ദ്വാരക്കും. പക്ഷെ ഞാൻ എത്രമാത്രം എനിക്ക് ആത്മാർത്ഥത ഉണ്ടാകും? എൻ്റെ കാര്യം അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം നിങ്ങൾ തന്നെ അള്ളാഹിനോട് പറയുമ്പോൾ അതിൽ വലിയ ആത്മാർത്ഥതയുണ്ട്. അള്ളാഹ് എൻ്റെ വിഷമം എനിക്കറിയാം, മാറ്റിത്തരണേന്ന് ആത്മാർത്ഥമായിട്ട് പറയും. അപ്പൊ നമ്മുടെ കാര്യം നമ്മൾ സ്വന്തമായിട്ട് അള്ളാഹിനോട് റാഹത്തായിട്ട് പറയുക. പിന്നെയോ അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സ്വലാത്ത് അധികരിപ്പിക്കുക. എല്ലാത്തിനും പരിഹാരമാണ്, ഒറ്റമൂലിയാണ് സ്വലാത്ത്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സ്വലാത്ത് മതി. എത്രയോ അധികരിപ്പിക്കാൻ പറ്റും അത്രയോ നമ്മൾ അധികരിപ്പിക്കുക. അറിയാവുന്ന ഏതൊക്കെ സ്വലാത്തുണ്ട് അതൊക്കെ പറയാം. അപ്പൊ ഈ അഞ്ച് കാര്യം നമ്മൾ മറന്നു പോവണ്ടേ. ഈ അഞ്ച് കാര്യം നമുക്ക് ചെയ്താൽ പ്രതിഫലമാണ്. ഇനി അഞ്ച് കാര്യം ഞാൻ വേറെ പറഞ്ഞു തരാം. ഇത് നമ്മൾ ചെയ്യണ്ട, വെറുതെ മനസ്സിൽ ഓർത്താൽ മതി. മനസ്സിൽ ചുമ്മാ ചിന്തിച്ചാൽ തന്നെ പ്രതിഫലമാണ്. ഒന്ന്, ദിക്റുന്നാർ, നരകത്തെ പറ്റി ഒന്ന് ചിന്തിക്കുക. അല്ലാ പടച്ചോനെ, 100 ഡിഗ്രി സെൽഷ്യസ് ചൂട് അല്ലെ, ആ തിളക്കുന്ന വെള്ളം, അതിലെങ്ങാനും കൈയിട്ടാൽ, അതിലെങ്ങാനും ഒരു തുള്ളി വെള്ളം തിളച്ചാൽ പൊള്ളിച്ചു വരും, കൊമളച്ചു വരും അല്ലേ. പിന്നെ പേസ്റ്റ് തേക്കുന്നു, പിന്നെ അത് തേക്കുന്നു, മരുന്ന് തേക്കുന്നു, അപ്പൊ ലക്ഷക്കണക്കിന് ഡിഗ്രിയിൽ തിളച്ചുമറിയുന്ന ആ നരകം, അള്ളാഹുവേ പടച്ചവനെ, ആ നരകം എങ്ങനെയായിരിക്കും? ചുമ്മാ ഒന്ന് ചിന്തിച്ചാൽ മതി. ദിക്റുന്നാർ, നരകസ്മരണ, നരകത്തെ പറ്റി ഒന്ന് ഓർക്കുക. അതിലെങ്ങാനും ഞാൻ പോയി വീണാൽ എന്തായിരിക്കും അവസ്ഥ, അല്ലേ? ഒരിക്കൽ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നബി തങ്ങൾ ഇങ്ങനെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവരിങ്ങനെ കരയും. ആയിഷ ബീവി ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. ചോദിച്ചു, എന്താ ആയിഷ ഒരു വിഷമം? അപ്പൊ പറഞ്ഞു, ദക്കർതുന്നാറ ഫബകൈതു, നബിയേ ഞാൻ വെറുതെ ഇങ്ങനെ ഇരിക്കുക, അപ്പൊ ഒന്ന് നരകത്തെ പറ്റിയൊക്കെ ഒന്ന് ചിന്തിച്ചപ്പോൾ കരഞ്ഞുപോയി നബിയേ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആയിഷ, നരകത്തെപ്പറ്റി നീ ചിന്തിച്ചാൽ പിന്നെ ആ നരകത്തിൽ കിടക്കൂല. നരകത്തെപ്പറ്റി നീ ചിന്തിച്ചാൽ തന്നെ നിനക്ക് പ്രതിഫലമാണ്, ആ നരകത്തിലേക്ക് പോവേണ്ടി വരില്ല. ഒരാൾ അവൻ നരകത്തെപ്പറ്റി ചിന്തിച്ചു. നരകത്തെപ്പറ്റി ചിന്തിച്ചിട്ട് ഒരു ദിവസം 3 പ്രാവശ്യം അവൻ ദുആരുന്നു, അല്ലാഹുവേ അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുവേ എന്നെ നരകത്തെ തൊട്ട് കാക്കണേ അല്ലാ, നരകത്തിന്റെ തീയെ തൊട്ട് കാക്കണേ അല്ലാ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന് 3 വട്ടം ഒരു ദിവസം പറഞ്ഞാൽ നരകം അള്ളാഹിനോട് പറയും, പടച്ചോനെ ആ മനുഷ്യൻ അവൻ എന്നെ തൊട്ട് കാവൽ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എന്നിലേക്ക് അവനെ നീ കടത്തരുതെന്ന് നരകം പറയുമെന്നാണ് നബി തങ്ങളുടെ ഹദീസാണിത്. അല്ലാഹു തആല നരകത്തെ തൊട്ട് കാക്കുമാറാവട്ടെ. രണ്ടാമത്തേത് ദിക്റുൽ മൗത്ത്, മരണസ്മരണ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം മരിക്കും, ഞാൻ ഇപ്പം മരിക്കും, ഞാൻ ഇപ്പം മരിക്കും, അങ്ങനെയല്ല. ഞാനൊന്ന് മരിച്ചെങ്കിൽ, ഞാനൊന്ന് മരിച്ചെങ്കിൽ, ഞാനൊന്ന് മരിച്ചെങ്കിൽ, അങ്ങനെ പറയലല്ല. അള്ളാഹുവേ ഞാനങ്ങനെ ഈ സമയത്ത് അങ്ങനെ മരിച്ചുപോയി എന്തായിരിക്കും അവസ്ഥ, അല്ലോ ഓർക്കാൻ പറ്റില്ല. ചുമ്മാ അങ്ങനെ ഒന്ന് ചിന്തിച്ചാൽ മരിച്ചു പോയാൽ ഞാൻ എന്തായിരിക്കും, ഞാൻ സ്വർഗത്തിലാണോ മരിച്ചോനെ, ഞാൻ നരകത്തിലാണോ, എത്രയോ ആളുകൾക്ക് ഞാൻ പൈസ കൊടുക്കാറുണ്ട്, എത്രയോ ആളുകളോട് ഞാൻ ദേഷ്യപ്പെട്ടു, എത്രയോ ആളുകളോട് അസൂയ വെച്ചു, അല്ലേ, എത്ര പേരുടെ പരദൂഷണം പറഞ്ഞു, ഏഷണി പറഞ്ഞു, അതൊന്നും ഞാൻ പൊരുത്തപ്പെടിപ്പിച്ചിട്ടില്ലല്ലോ റബ്ബേ, ഞാനെങ്ങാനും മരിച്ചു പോയാൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ. ചുമ്മാ അങ്ങോട്ടും ചിന്തിച്ചാൽ തന്നെ പ്രതിഫലം കിട്ടുമെന്നാണ്. അള്ളാഹുദേ പഠിച്ചവനെ, ഞങ്ങളൊക്കെ എന്നായാലും മരിക്കും. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കി തരണേ അല്ലാ, ഖൈറായ നല്ല മരണം ഞങ്ങൾക്ക് നീ നസീബാക്കണേ റഹ്മാനെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. മരണത്തെപ്പറ്റി വെറുതെ ഒന്ന് ചിന്തിക്കുക എന്നാണ്. മരണത്തെപ്പറ്റി ചിന്തിച്ചാൽ തന്നെ പ്രതിഫലമാണ്. അള്ളാഹു തആല ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണം, വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ഒരു ഷഹീദിന്റെ പ്രതിഫലം കിട്ടുന്ന നല്ലൊരു മരണം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ, ആമീൻ. മൂന്നാമത്തേത് ദിക്റുൽ ഖബർ, ഖബറിനെ പറ്റി ഒന്ന് ചിന്തിക്കുക. ഖബറിനെ പറ്റി, പടച്ചോനെ ഞാൻ മരിച്ചുപോയി കിടക്കുന്നത് ഖബറിലാണല്ലോ അല്ലെ. ഖബർ കാണുമ്പോൾ ചുമ്മാ ഒന്ന് വെറുതെ ഒന്ന് ചിന്തിക്ക്. ഞാനിങ്ങനെ കിടക്കുമ്പോൾ എൻ്റെ വലത് സൈഡ്, ഇടത് സൈഡ്, അല്ലെ, മുൻഭാഗം പിൻഭാഗം എല്ലായിടത്തും മണ്ണാണ്. ഞാൻ കിടക്കുന്നത് മണ്ണിലാണ്. എൻ്റെ മുകളിലാണെങ്കിൽ എൻ്റെ മുഖത്തോട് ചേർന്ന് പലക വന്ന് മൂടിയിരിക്കുകയാണ്, അതിൻ്റെ പുറത്തും മണ്ണാണ്. അല്ലാഹ്, ഞാൻ എന്തായിരിക്കും അവസ്ഥ? ആ ഖബറിനെ പറ്റി ഒന്ന് ചിന്തിക്കുക. ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം നെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ, മേടക്കു പകരം മാളമാ സുബ്ഹാന, റബ്ബി അതിൽ കിടക്കേണ്ടതാണ് സമാന. ആ ഖബറിനെ പറ്റി വെറുതെ ഒന്ന് ചിന്തിച്ചാൽ തന്നെ പ്രതിഫലമാണ്. അള്ളാഹു ഖബറിന്റെ അദാബിനെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നാലാമത്തേത് ദിക്റുൽ അംബിയാ ഇബാദ. പ്രവാചകന്മാരെ പറ്റിയൊക്കെ ഒന്ന് ചുമ്മാ ചിന്തിച്ചേ. ഈ ആദം നബിയൊക്കെ എങ്ങനെയായിരുന്നു? സുലൈമാൻ നബിയൊക്കെ എങ്ങനെയായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലെ, നബി തങ്ങളെ കാണാൻ എന്ത് രസമായിരിക്കും അല്ലെ? ചുമ്മാ ഒന്ന് പ്രവാചകന്മാരെ പറ്റി ഒന്ന് ചിന്തിക്കുക, അവരുടെ ചരിത്രം പഠിക്കുക, അവരുടെ ചരിത്രം ഒന്ന് ഓർക്കുക, അവരെ പറ്റി ഒന്ന് വായിക്കുക. അതെന്താണ്? നമുക്ക് ഇബാദത്ത് ചെയ്ത പ്രതിഫലമാണ്. അഞ്ചാമത്തെ ദിക്റു സ്വാലിഹീൻ, സ്വാലിഹീങ്ങളെ പറ്റി ചിന്തിക്കും. കഫാറ, അതെന്താണ്? നമ്മുടെ പാപങ്ങൾ പൊറുക്കും. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ, സ്വഹാബിമാർ, താബിഈങ്ങൾ അല്ലെ, മഹാന്മാർ, അവരെ പറ്റിയൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ചിന്തിച്ചാൽ തന്നെ നമുക്ക് എന്ത് കിട്ടും? ഇബാദത്തിന്റെ പ്രതിഫലം, നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് മഹത്തുക്കൾ പറയുക. അപ്പൊ 5 കാര്യം വെറുതെ ചിന്തിച്ചാൽ പ്രതിഫലമാണ്. 5 കാര്യം ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് നമ്മൾ ചെയ്തിരിക്കണം. ഈ കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് മറന്നു പോവാതെ നമ്മൾ പഠിച്ചു വെക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പുണ്യമായ വെള്ളിയാഴ്ച രാവിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും അള്ളാഹു മാറ്റി എല്ലാവിധ ഖൈറും സലാമത്തും റാഹത്തും നൽകുമാറാവട്ടെ. നമ്മുടെ ദുആകളെ അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് പ്രശ്നത്തിലകപ്പെട്ടുപോയ സങ്കടത്തിലായ ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവെ, എല്ലാവരുടെയും പ്രയാസങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും ഒക്കെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്കെല്ലാവർക്കും മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കി തരണേ അല്ലാ. എല്ലാവിധ നന്മയും തരണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.